Raghupati Raghav Raja Ram Patit Pavan.
Hello, police station.
Hello സാറേ, ഒരാൾ ഫോൺ വിളിച്ചിട്ട് എന്നെ ശല്യം ചെയ്യുവാ.
ആ ശല്യം ചെയ്യണോ?
ആ.
അതായത് രാത്രി ഒരു പന്ത്രണ്ട് മണി കഴിയുമ്പോൾ അശ്ലീല ചിഹ്നങ്ങളുള്ള മെസ്സേജുകൾ അയക്കുക. നിന്നെ എനിക്ക് ജീവനാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ ജീവിതത്തിലെ രണ്ടാമത്തെ ഭാര്യയായിട്ട് എൻ്റെ കൂടെ ജീവിക്കാൻ നിനക്ക് തയ്യാറാണോ, പൊന്നുപോലെ നോക്കിക്കോളാം, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടോ?
ഇല്ല സാറേ, അങ്ങനെയൊന്നും പറയില്ല.
അപ്പോൾ ഈ സ്റ്റേഷനിലെ എസ് ഐ അല്ല.
സാറേ, അയാൾ എന്നും എന്നെ ഫോൺ വിളിച്ചിട്ട് ജനതാ ലോഡ്ജിലേക്ക് വാ, ജനതാ ലോഡ്ജിലേക്ക് വാ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ശല്യം.
ഞങ്ങളൊരു കാര്യം ചെയ്യാവോ?
ആ
അവൻ്റെ ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളും എനിക്കിങ്ങ് അയച്ചു ചേട്ടാ, എസ് ഐയുടെ കൊടുക്കാം, അവനെ ഇടിച്ച് പദം വരുത്തി മോളെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് തരാം.
സാർ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
പിന്നെ
ജനതാ ലോഡ്ജിലേക്കുള്ള വഴി ഒന്ന് പറഞ്ഞു തന്നാ മതി.
ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞ് സ്റ്റേഷനിലേക്ക് പോകാൻ ഞാൻ നിന്നെ തൂക്കിയാൻ എടുക്കും. വെച്ചോ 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 പൊക്കടിയാണ്.
ഹര ഹര തീവ്രം വീക്ഷണം അലസവിഹീനം സാർപ്പിതം അതിബലഗാത്രം.
താൻ വലിയ സല്യൂട്ടൊന്നും അടിക്കണ്ട.
അതിനാ
തന്നോട് വഴക്കാ ഞാൻ, പിണക്കം.
സാറേ ഞാൻ എന്നാ ചെയ്തത്?
എന്നാ ചെയ്യുന്നു?
ആ
ഇന്നലത്തെ കമ്പനി പാർട്ടി താൻ അറിയാവുന്നതല്ലേ?
ആ ഇന്നലെ നമ്മൾ കമ്പനി അടിച്ചു, സാറ് പാട്ട് പാടി, മറ്റേ ഡബിൾ മീനിങ് ഉള്ള പാട്ട് പത്രം പാടി അടിപൊളിയായിട്ട് പോയി.
പോ പോയി.
ആ അത് പിന്നെ സാറിന് പരിപാടി കാണിച്ചേ.
എന്നെ
നമ്മൾ കമ്പനി അടിച്ചോണ്ട് സാറ് വണ്ടി വിളിച്ചു ഓട്ടോ വിളിച്ച് വിട്ടു പോയ എന്നത്ര.
വെള്ളം അടിച്ചും പാട്ടും പാടി ഇരുന്നാൽ മതി, എനിക്കെൻ്റെ വീട്ടിൽ പോകണ്ടേ?
സാർ എന്നാ മണ്ടത്തര സാറേ പറയണേ.
ഏ എവിടെ ഇരുന്നാ?
നമ്മൾ എവിടെ ഇരുന്നാ വെള്ളം അടിച്ചേ? സാറിന്റെ വീട്ടിൽ നിന്നല്ലേ വെള്ളം അടിച്ചേ? സാറ് പിന്നെ ഓട്ടോ വിളിച്ചങ്ങോട്ടാ പോയേ?
എടാ, ഞാൻ ഓട്ടോ വിളിച്ച പിന്നെ എങ്ങോട്ടാ പോയത്?
ആലോചിച്ച് നോക്ക്. അതാ ഞാനും ചോദിക്കണേ.
അപ്പൊ സ്വപ്നം കണ്ടതല്ല, ഞാൻ എൻ്റെ വീടാണെന്നും പറഞ്ഞ് ഏതോ വീട്ടിൽ ചെന്ന് തട്ടി താടയ്ക്ക് തട്ടും മേടിച്ച് അമ്മയ്ക്ക് തെറിവിളിയും കേട്ടിട്ടാണ് ഞാൻ പോകുന്നത്.
ആ
അത് കേട്ട് കേട്ട് ശരിയാ ശരിയാ ശരിയാ.
ആ സാറേ മറ്റേ ആ ഫയൽ.
സാറേ, ഒരാൾ ധനാഗമന യന്ത്രം തരാമെന്ന് പറഞ്ഞിട്ട് എന്റെ കയ്യിൽ നിന്ന് പല പ്രാവശ്യമായിട്ട് അമ്പതിനായിരം രൂപ വാങ്ങിച്ചിട്ട് പറ്റിച്ചു സാറേ എന്നെ.
ആ ധനാഗമനേന്ദ്രോ?
സാറേ അത് അങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഇപ്പൊ ഈ ടി വിയിലൊക്കെ കാണാൻ പാടില്ലേ?
ആഹാ,
ആ ഇങ്ങനെ വാങ്ങിച്ചു കൊണ്ടു വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ പൈസ കിട്ടും എന്നൊക്കെ പറഞ്ഞുള്ള സംഭവം. സാർ അവിടെ തന്നെ നോക്കല്ലേ, എന്നെ നോക്ക്.
ആ എത്ര വരെ പഠിച്ചു?
വീക്കോ
വീക്കാൻ പഠിച്ചു. ഇതൊന്നും അറിയത്തില്ല. എൻ്റെ സ്റ്റേഷൻ പരിധിയിൽ ഇങ്ങനെ ആൾക്കാരെ ഞാൻ വെച്ച് പൊറിപ്പിക്കില്ല.
ആ
അവനെ വിളിച്ചോ, വേടോ നമ്പർ പഠിച്ച്, നമ്പർ പഠിക്ക്.
ഏ അവനെ നമ്പർ ആട്ടെ, അവനെ വിളിച്ചു വരുത്താം.
ഈ നമ്പറൊന്നും വേണ്ട, ഞാൻ അയാളെ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ എങ്ങനെ?
എങ്ങനെ
സാറേ, ഇവിടുത്തെ പോലീസുകാർക്കേ ഈ യന്ത്രം കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് കാശ് കിട്ടുമെന്ന് പറഞ്ഞ് ഞാൻ മയക്കി കൊണ്ടുവന്നിട്ടുണ്ട്.
ആണോ? എന്നാ കൊണ്ടോ.
മയക്കി മയക്കി.
ആ മയക്ക് വരുന്നു എന്നെ. ആ വിളി വിളി വിളി, അവനെ വിളിച്ചേ.
ഡാ ഹലോ, കയറി വേണം. എന്താ വിനയം, അമിത വിനയം.
എടാ എൻ്റെ പേരെന്തടാ?
ബിജു.
ബിജു.
ബിജു സ്വാമി.
സ്വാമി വേണ്ട, ബിജു.
ബിജു. ബിജു സ്വാമി.
എടാ നീ പെണ്ണിന്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് എന്തോ യന്ത്രം കൊടുക്കാന്ന് പറഞ്ഞിട്ട് യന്ത്രം കൊടുത്തോളാം.
ധനാമകൻ ആ
ധനാഗമന യന്ത്രം അത് കൊടുത്താ ചിലർക്കത് ഫലിക്കൂല.
കൊടുത്തോ? അതിനാ
യോഗീന്ദ്രാണാം തുതങ്കേഷ് അധിക സമുദ്രം മുക്തി ബാസാംനി വാസു എന്നാണല്ലോ.
അങ്ങനെ
അപ്പൊ ഈ ലഗ്നത്തിൽ വൃക്ഷത്തിന് അസുഖമുള്ളത് കൊണ്ടും ഈ രാഹുവിന്റെ നോട്ടം ശരിയില്ലാത്തത് കൊണ്ടും ചിലർക്കത് അങ്ങനെ ഫലിക്കാറില്ല. മനസ്സിലായോ?
ഇത് ഏത് സിനിമയുടെ കഥയാടാ ഈ പറഞ്ഞോണ്ട് വരുന്നത്?
സാറേ വന്ന് അത് എന്നാന്നറിയോ, ഈ സാധനങ്ങൾ ഞാനും എൻ്റെ പെണ്ണുമ്പിള്ളയൊക്കെ, പെണ്ണുമ്പിള്ള ഇതിൻ്റെ ഒരാളാ.
ആ
അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ ജാ ഈ നാളുമായിട്ട് ബന്ധപ്പെട്ട് ദോഷങ്ങളില്ലാത്ത ആൾക്കാർക്ക് ഇത് ഫലിക്കും. നാളായിട്ട് ബന്ധപ്പെട്ടവർക്ക് ദോഷമുള്ളവർക്ക് അത് ഫലിക്കില്ല. അതാണ് ആ പെണ്ണിന് പറ്റിയത്.
ആ ആണോ?
അതാണ് സ്വാമി പറഞ്ഞത്. ആ സ്വാമി അത്യാവശ്യം കുഴപ്പമില്ല.
എനിക്കിതിലൊന്നും വിശ്വാസമില്ല. താൻ ഇതിന്റെ ആശാനാന്ന് എനിക്കറിയാം കേട്ടോ.
അതല്ല, ഞാൻ ഞാനത് വേറെ
ഇത് സ്റ്റേഷൻ കിടക്കുകയല്ലേ, പിന്നെ ഞാൻ അകത്തിടും, ഇടിച്ചവന്റെ നട്ടല്ലേ ഞാൻ ഓടിക്കും ഞാൻ.
അല്ല അല്ല സാറൊന്നും മിണ്ടായിരുന്നു. സ്വാമി സ്വാമി ഒരു മിനിറ്റ്.
ഏ അതെ, ബിജുസ്വാമി.
ബിജു സ്വാമി അല്ലേ? നമുക്ക് ആ നമുക്ക് ഈ പ്രൊമോഷൻ കിട്ടാൻ പാകത്തിന് നമുക്ക് ഇച്ചിരി ഡെവലപ്പ് ആവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പെട്ടെന്ന് ചെയ്യാൻ വന്ന എന്നാ ഉള്ളത്?
ആ ഉണ്ടല്ലോ, നല്ല യന്ത്രമുണ്ട്.
എന്താ യന്ത്രം?
ബലസ ബലസിദ്ധി ഉണ്ടാകും.
ആ അപ്പം എന്ത് ഒരു കുറഞ്ഞ പൈസയുടെ
കുറഞ്ഞ പൈസ ഒരു ആയിരം രൂപ കൊടുക്കാൻ പറ്റുമോ?
അതിന് കൊടുക്കാൻ പറ്റില്ല, ഒരു പത്ത് രൂപ.
ഓ, പത്ത് രൂപ എച്ചി കൊടുക്കാം, ഉള്ളതാട്ടെ.
ആ
ഉത്സവപ്പറമ്പിൽ നിന്ന് മേടിച്ച മുദ്ര ധരിച്ചോളൂ.
ഏ ജീവിച്ച് ഗുണമുണ്ടാവോ?
ജപിച്ചതാ, ഗുണമുണ്ടാകും. ഉം ദൈവത്തെ വിചാരിച്ചുകൊണ്ടാ കിട്ടോളൂ കേട്ടോ.
ഞാനൊക്കെ പോലീസുകാരനാണോ?
അല്ല സാറ് സാറേ സാറൊന്നും ഓർക്കല്ലേ, ചുമ്മാ പെണ്ണുപിള്ളേനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി.
പിന്നെ പെണ്ണുമ്പിള്ള സമയം ആ എന്താണോ ഇത്?
അവൾ അവൾ ഇതിൻ്റെ ആളാ.
ഇത് തോൾസഞ്ചിയാ.
ഇത് തോൾ സഞ്ചി അല്ല, തോൽവി സഞ്ചി. ഇടിക്കാൻ ഇങ്ങോട്ട് മാറി കിടന്നത്, മാറി കിടന്നത് അല്ലേ?
ഹലോ ഹലോ, ആ എപ്പം ആണോ? ഇരട്ടയോ? ആ ഞാൻ സാറിനോട് ചോദിച്ചിട്ട് ഉച്ചയ്ക്ക് ലീവ് എടുത്തങ്ങ് വരാൻ നോക്കടി. ഓക്കെ ഡി, ഓക്കെ. സാറേ പ്രസവിച്ചു, പ്രസവിച്ചു.
അതിന് തൻ്റെ ഭാര്യ പ്രസവം നിർത്തിയാണല്ലോ.
അത് സാറങ്ങ് മനസ്സിലായി.
അപ്പൊ അന്നാ അവളെ എന്നോട് പറഞ്ഞാണ്.
എന്നാ അത് ഒന്നും മിണ്ടായിരുന്നു സാറേ.
ഏ ഏ ആ
ഭാര്യയുടെ കാര്യമല്ല പറഞ്ഞത്. ഞാനൊരു ജേഴ്സി ബസ്സിന് വാങ്ങിച്ചില്ലേ, അത് പ്രസവിച്ച് രണ്ട് ഇരട്ട കുഞ്ഞുങ്ങളാണ്. അത് വളർന്നു വന്നു പിന്നെ അത് പ്രസവിച്ച് പിന്നെ അതൊക്കെ പാല് വിറ്റ് പിന്നെ എനിക്ക് ഈ തൊപ്പി പോലും വേണ്ട, ഈ ജോലി പോലും വേണ്ട, അറിയാവോ? അതുപോലെ രക്ഷപ്പെടും ഞാൻ.
മോതിരം ധരിച്ചു, കാര്യപ്രാപ്തി സിദ്ധിച്ചിരിക്കുന്നു ഇല്ലേ?
അയ്യോ ശരി
ബിജുസ്വാമി പറഞ്ഞില്ലേ, ഒരു മോതിരം ധരിച്ചു രാഹു മോതിര, രോഹു മോതിരം.
സ്വാമി ദൈവമേ.
സാറേ,
ബിജുസ്വാമി എന്ന് വിളിക്കൂ.
ആ ബിജുസ്വാമി സാറേ,
ഓക്കെ ഓക്കെ,
സാറേ എൻ്റെ കാര്യം.
ചക്ര കാര്യം ഞാൻ ശരിയാക്കി തരും അല്ലേ?
ആ സാറും വന്നേ.
ഏ
ഇപ്പൊ വന്ന് കിട്ടിയ ഒരു പരാതിപ്പുറത്ത് നമ്മൾ സത്യം പറഞ്ഞാൽ അങ്ങോട്ട് ലക്ഷങ്ങൾ കൊടുത്ത് പോയി കാണേണ്ട ആളാണ് പരാതിപ്പുറത്ത് ഇവിടെ വന്നേക്കുന്നത്.
ആ
ഇപ്പൊ കണ്ടോ ഈ മോതിരം വാങ്ങിച്ചിട്ടപ്പോ എൻ്റെ വീട്ടിൽ പശു പ്രസവിച്ച കണ്ടോ?
ഓക്കെ.
സാറാണെങ്കിൽ ഫ്ലാറ്റ് വാങ്ങിച്ചതിൻ്റെ പൈസ കൊടുക്കാൻ പൈസ ഇല്ലാതെ നിൽക്കുന്നു. അതുകൂടാതെ പ്രൊമോഷന് വേണ്ടി ഇതുവരെ കിട്ടിയിട്ടില്ല. സാറ് പത്ത് രൂപ പൈസ മുടക്കുവാണെങ്കിൽ സാറിന് എന്തെങ്കിലുമൊക്കെ കിട്ടും.
ഈ താൻ എന്നടായി പറഞ്ഞത്, നമ്മൾ ഈ വിവാഹ പരിപാടിക്കൊന്നും പോയിട്ടില്ല. പിന്നെ ഞാൻ വേറെ ഒന്നും കൊണ്ടല്ല പറഞ്ഞു വന്നത്, എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടാണ്.
അത് പറഞ്ഞിട്ട് സാറിൻ്റെ കയ്യിലുള്ള പൈസ അല്ല, സാറിൻ്റെ കൈ അല്ല അല്ല സാർ സാർ പൈസ അടക്കം ചെയ്യുമല്ലോ, സാറിന് താല്പര്യമില്ലോ.
ഉണ്ടെങ്കിൽ നമ്മളത് അതനുസരിച്ച് അനുസരിച്ച് അല്ല, ഞാൻ എനിക്കിതിന് താല്പര്യമില്ലാത്തെന്ന് നിനക്കറിയാലോ.
അല്ല അത് എനിക്കറിയാം, പക്ഷെ ഞാൻ പറഞ്ഞ എന്തിൽ അല്ല
വേറൊരു കാര്യമുണ്ട്, എൻ്റെ വീട്ടുകാർക്ക് ഇതിനോട് ഒട്ടും താല്പര്യമില്ലാത്തൊരു കേസാണ്.
ഒട്ടും താല്പര്യമില്ല. ഇപ്പൊ ആറായിരം രൂപ ഇത്.
ഇപ്പം എത്ര രൂപയായി ഇത്? ഇങ്ങ് ഇത്. ഹലോ ബിജു.
ആഹാ,
ബിജുസ്വാമി എന്ന് വിളിക്കൂ.
ആ സ്വാമി,
ആ
ഒട്ടും താല്പര്യമില്ല.
എത്രയായി ഈ മിഷൻ്റെ വില?
മിഷനല്ല, ഇത് മോതിരമാണ്.
അല്ല എത്ര രൂപ വരും?
എത്ര രൂപ ഉണ്ട് കയ്യിൽ?
എൻ്റെ ആറായിരം.
കൊടു.
ഏ
അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടില്ല പോയി.
ആറായിരം.
അല്ല ഈ സാറിന് നാളൊക്കെ നോക്കിയിട്ട് കൊടുത്താൽ മതി, ദോഷം വരരുത്.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ആ അല്ല ആ പെണ്ണിനെ പോലെ ദോഷം ഉണ്ടാവരുതേ.
ഇതാർക്ക് വെള്ളം ധരിക്കാം, നാളെ നമുക്ക് വിവരം അറിയാൻ പറ്റൂല. ഒരു ദോഷവുമില്ല. വെച്ചോളൂ, മനസ്സിൽ ധ്യാനിച്ചു.
താല്പര്യമില്ല എനിക്ക് ഈ കേസൊന്നും.
ചൊവ്വ കേതുർ ദശി രാനി ശനി ദശാദി സന്ധ്യ എന്നാ.
ആ
ആണോ?
പിന്നെ
ആ ശരി, അങ്ങനെ.
എന്നാ എനിക്ക് കുഴപ്പമില്ല,
ആ
ആ
ഇത് കറക്റ്റ് മനസ്സിലായിട്ടുണ്ട് സംഭവം.
ആയിക്കോട്ടെ.
ആ സാറ് ഗുണം വന്ന ഫോൺ ഫോൺ.
ആ ഇല്ല, ഞാൻ പേടിക്കണ്ടെന്ന്.
ആ
ഹലോ, അത് എപ്പോ?
ആ എന്താണ്
എപ്പോഴോ? അത് ഞാനെങ്ങനെ സാറിനോട് പറയുന്നത്? ഞാൻ
എന്താന്ന്
ആ അത് സമയം അനുസരിച്ച് ഞാൻ പറഞ്ഞോളാം. ഓക്കെ,
എന്താ സംഭവം? എന്താ?
ഒന്നുമില്ല ഒന്നുമില്ല, സാറ് മാറി.
അല്ല, എന്താ സംഭവം എന്നൊന്ന് പറഞ്ഞേ.
ഞാൻ പറഞ്ഞോ, നാളെ നോക്കി നാളെ നോക്കി കൊടുത്താൽ മതി, ഞാൻ പറഞ്ഞോളാം.
അയ്യോ അയ്യോ, എന്താണെന്നൊന്ന് പറയണാവേ.
സാറ് വീട് വീട്ടിൽ വിഷമിക്കില്ലേ സാറ്? ഏ ആത്മസമീപനം പാലിക്കണം.
പറഞ്ഞു പറഞ്ഞു, ഇല്ല പറഞ്ഞു.
സാറിൻ്റെ പെണ്ണുമ്പിള്ള ആ മറ്റേ പാൽക്കാരൻ രാജുവിൻ്റെ കൂടെ ഒളിച്ചോടി പോയി. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ആവശ്യമില്ലാത്ത കേസ് നാളെ നോക്കി കൊടുക്കാൻ പറഞ്ഞല്ലോ. നാളെ നോക്കി കൊടുക്കാൻ പറഞ്ഞല്ലേ. സാറ് കരയണോ? നിന്നെ ഇടിച്ച് ബാദാം പരത്തും. ഇടിച്ച്
ചിലപ്പോ ശനിയുടെ ദോഷമായിരിക്കുള്ളൂ. ശനിയുടെ ചിരിക്കണ ചിരിക്കണ
ചിരിക്കുകയാണ്. ഏ
അയ്യോ,
അല്ല സാറ്, സാറിന്റെ പെൺപിള്ള ഒളിച്ചു പോയെന്ന്.
ഇങ്ങോട്ട് മാറിക്കണു, ഇങ്ങോട്ട് മാറിക്കണു, മോതിരം മാറിക്കണു.
ഇല്ല സാറാ, സാറാ മോതിരം ഊരിക്കളാ.
അത് പിടിച്ച് എടുത്തു വെച്ചു.
അല്ല ഇവൻ ഇവൻ ഞാൻ കൊടുക്കും ഞാൻ.
അയ്യോ, മാറി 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 മാറിക്കേ. വർഷങ്ങളായിട്ട് എൻ്റെ പെണ്ണുമ്പളെ പോണെന്ന് പറഞ്ഞ് ഞാൻ ഏതോ അമ്പലത്തിലും പള്ളിയിലും എന്തെല്ലാം നേർച്ച എന്നറിയോ?
ആണോ?
ആ ദേ ഈ സ്വാമിയുടെ കയ്യിൽ നിന്ന് ഈ മോതിരം മേടിച്ച്, ബിജു സ്വാമിയുടെ കയ്യിൽ നിന്ന് മോതിരം മേടിച്ചിട്ടില്ല.
ബിജുസ്വാമി ബിജുസ്വാമി
പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ പാൽക്കാരൻ്റെ കൂടെ അല്ലെങ്കിൽ പോയില്ലേ?
ആ
ഇത് കൂടുതൽ സന്തോഷം ഞാൻ. സ്വാമി സ്വാമി
ഞാൻ പറഞ്ഞില്ലേ, ഇത് തൃശ്ശൂരുള്ളൊരു വാസവൻ ഈ മോതിരം ധരിച്ചു. അവന് മൂന്നാം പക്കം പത്ത് ലക്ഷം രൂപ ലോട്ടറി അടിക്കും.
ആണോ?
ഈ ലോ ഇതിന് അങ്ങനെയുള്ള കുറേ നേട്ടങ്ങളുണ്ട്. നമ്മൾ ധരിക്കണം, വിശ്വസിക്കണം. വിശ്വാസമാണല്ലോ വലുത്.
സാറേ, എന്റെ കാര്യം.
തരാലോ, മേടിച്ച് തരാ.
അടങ്ങി അവിടെ അടങ്ങി എഴുതി കൊണ്ടുമുള്ളവേ.
പറയണ കേക്ക്.
സാറിന് വന്നേ. സാറേ, ഇപ്പം നമ്മുടെ കയ്യിൽ ഒത്തു വന്നേക്കുവാ.
ആ
കയ്യിലുള്ള പൈസ എടുത്ത് എറിയ്, സാറിന് ഉന്നമതി ഉണ്ടാവും. സാറിന്റെ ഫ്ലൈറ്റിന് പൈസ കൊടുത്തിട്ടില്ല, മറ്റുള്ള പ്രൊമോഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ സാറ് പൈസ മുടക്കും സാറെ കൊണ്ട്.
അല്ല അല്ല, ഇനി ഏത് മെഷീനാ കയ്യിലുള്ളത്? ഹലോ, ആ ഇത് എത്ര രൂപയാ?
ഇതാ ഈ ചരടാ, ഇതൊരു പതിനായിരം രൂപയോ.
പതിനായിരം രൂപയോ?
സ്വാമീനെ ശരിക്കും സമ്മതിക്കണം. ഫെർണാണ്ടോ എൻ്റെ ഇല്ല കേട്ടോ.
അല്ല, ഈ ഭൂമിക്കടിയിൽ ഇരിപ്പുണ്ടല്ലോ, ഞാൻ കൈക്കൂലി മേടിച്ചു വെച്ചതാ.
ഏ
എന്നാ ആ എന്നാ പിടിച്ചോളൂ.
ഒരു മണിക്കൂറിലുള്ള ഫലം കിട്ടുന്നേ. തന്നോളൂ, ഇവിടെ ഇരിക്കട്ടെ, കെട്ടിക്കോളൂ, കൈ കാണിക്കൂ, അങ്ങനെ ഇരിക്കോളൂ.
ആ ഏ ഇവിടെ എങ്ങനെ കെട്ടുന്നേ? ആ ആ ആ ആ പിടിച്ചു.
ഈശ്വരനെ മനസ്സിൽ ധ്യാനിക്കുക, കണ്ണടച്ചു പിടിക്കുക. കണ്ണടച്ചു പിടിച്ചോ? ആ
ഓ, പതിനായിരം രൂപ കിട്ടി, എല്ലാം കഴിഞ്ഞു. അയ്യോ സ്വാമി അപ്രത്യക്ഷമായി.
എല്ലാം ശരി. അല്ല അപ്രതീക്ഷ അത് അപ്പുറം നിൽപ്പുണ്ട്.
ഇല്ല, ഞാൻ ഇപ്പുറത്തുണ്ടായിരുന്നു, വേറെ കേസ് പറയായിരുന്നു.
ആണോ? അല്ല, ഇതിപ്പോ ഒന്നും സ്വാമി
തൃപ്തിയായല്ലോ, തൃപ്തിയായല്ലോ.
ഞാൻ സ്വാമിക്ക് എന്തെങ്കിലും കുടിക്കാൻ എന്തെങ്കിലും വാങ്ങിച്ചു കൊണ്ടുവരാം.
എടുത്തേണ്ട് വാ, കുടിക്കാനൊക്കെ ഇത് ഞാൻ പറഞ്ഞിട്ട് വേണം. ഇത് പത്തുണ്ടോ?
സ്വാമി ആദ്യം ഇവിടെ ഇരുന്നായിരുന്നു. ഞാൻ വേറെ ആ അല്ല ഇരിക്കണല്ലോ, ഉള്ള കാര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ഇരിക്കണോ? ഓക്കെ ഓക്കെ. രണ്ട് നാല് എട്ട് പത്ത്, രണ്ട് കൂടുതലുണ്ട്, മറ്റും കൂടെ കൂട്ടിയില്ലേ. ഓക്കെ.
എന്നാ സ്വാമി സ്വാമി കുടിക്കും സ്വാമി.
ആ
സാർ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ കോൺട്രാക്ട് ബോബനോട് സാറ് പത്ത് ലക്ഷം രൂപ ഏൽപ്പിൽ വെച്ചായിരുന്നോ?
ആ അവനോട് കൈ അവനെ ഞാൻ എൻ്റെ റോഡിൻ്റെ അരികിലെങ്ങാനും കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീപ്പ് കയറ്റി ഞാൻ കൊല്ലും ഞാൻ.
ആ ആ ആണല്ലോ.
ആ
എന്നാ അവനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ടാ ഞാൻ വന്നത്.
അതെന്തിനാ അവ
ഇത് കണ്ടോ?
ഇതെന്നത് ഇതെന്നത് ചോറ് മേടിച്ചോണ്ട് വന്നേക്കുവാ.
ഏ ഇതെന്നാന്നോ? ചോറ് വാങ്ങിച്ചൊന്നല്ല, പത്ത് ലക്ഷം രൂപ അവൻ ആളുടെ കയ്യിൽ കൊടുത്തു വിട്ടാ.
ഏ ഏത് ബോബനോ?
ആള് പുറത്തു വന്ന് നിൽക്കുമായിരുന്നു. ആ ബോബൻ സാറിന് തന്നു വിട്ടാ പത്ത് ലക്ഷം രൂപ.
ദൈവം എൻ്റെ ഫ്ലാറ്റിന്റെ പൈസ കൊടുക്കാൻ.
സ്വാമി
സാറേ എൻ്റെ കാര്യം എൻ്റെ കാര്യം.
ഏ നിന്റെ കാര്യം ഈ കോൺസ്റ്റബിളെ ഒന്ന് പറഞ്ഞു വിട്ടെ.
ഇവിടെ ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി, അങ്ങോട്ട് ഇങ്ങ് ഇങ്ങോട്ട് ഇങ്ങ്. നിന്നെ ഞാൻ ആവശ്യമില്ലാത്ത സ്വാമിയുടെ അടുത്ത് നീ ആവശ്യം ഓടി അവിടുന്ന്.
അയ്യോ
ആ നമ്പർ നമ്പർ മേടിച്ചിട്ട് വിട്ടാ മതി
അണ്ട് രാത്രി കുത്തിരിന്ന് മെസ്സേജ് വിടാനല്ല പോകുന്നു. എനിക്ക് പറ്റില്ല ജാമ്യം എടുക്കാൻ പറ്റാൻ. അതെ നോക്കി ഒന്നേ ഒന്നും നോക്കണ്ട, പൈസ എടുത്തെറിഞ്ഞോ.
സ്വാമി.
ഇങ്ങോട്ട് വന്ന് കയറിക്കൊണ്ടിരിക്കുക. പൈസ എടുത്തെറിഞ്ഞോ, പൈസ പൈസ എടുത്തെറിഞ്ഞോ, സാറിന് കിട്ടണതല്ലേ, വാങ്ങിച്ചോ.
അല്ല ഇനിയിപ്പോ പൈസ വേണ്ടല്ലോ നമുക്ക്. പത്ത് ലക്ഷം. ഏ ഇനി എത്ര രൂപയുടെ എഞ്ചിനുണ്ട്? എഞ്ചിനല്ലോ മെഷീൻ.
എന്താല്ലേ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് സാധിച്ചില്ലേ?
ഏ
എനിക്കുമുണ്ടായിരുന്നു ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങൾ.
ആഗ്രഹം ഉണ്ടായിരുന്നോ?
പിന്നെ എന്റെ കൊച്ചുനാളില് എനിക്കൊരു എസ് ഐ ആകണമെന്നായിരുന്നു ആഗ്രഹം.
ഏ ഓഹോ, എസ് ഐ ആകണോ?
പറ്റിയില്ല. വിദ്യാഭ്യാസത്തിന് ചില സാങ്കേതിക തടസ്സങ്ങളുണ്ടായിരുന്നു. വീട്ടിലൊക്കെ അന്ന് പ്രാരാബ്ദമായിരുന്നു.
എത്ര പേര് പഠിച്ചു?
ഞാൻ ചില സാങ്കേതിക ബുദ്ധിമുട്ടുകൾ കാരണം പത്തിന്റെ പകുതിക്ക് നിർത്തി.
ഏ അഞ്ചിലാ നിർത്തി.
അഞ്ച് തോറ്റു.
അപ്പൊ കോൺസ്റ്റബിൾ ആകാനും പറ്റത്തില്ല. ശേ
എന്നാലും ഇതൊക്കെ കാണുമ്പോൾ എസ് ഐ ആയാൽ എന്തായിരുന്നു എന്റെ ജീവിതത്തിൽ.
ഇത് കാണും.
പക്ഷെ എനിക്ക് സാധിക്കും.
ഇതൊന്ന് വെച്ച്, അല്ല ഇതൊന്ന് വെച്ച് നോക്ക് സ്വാമി, ഒന്ന് സ്വാമി ഒന്ന് വെച്ച ഒന്ന് കാണട്ടെ.
അയ്യേ വേണ്ട, അയ്യേ വേണ്ട, മോശം. അയ്യേ
ഇത് കണ്ടോ?
ആ നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
ഏ കൊള്ളാം, നന്നാ.
കൊള്ളാം കൊള്ളാം, നന്നായിട്ടുണ്ട്.
പക്ഷെ ലാസ്റ്റ് കണ്ടല്ലേ രസം ഉണ്ടാവുള്ളൂ.
എന്നാ പിടി.
ക്യാച്ച് ആടിക്കൊരു കാച്ചി.
എന്താ?
ഞാനൊരു ഡിവൈഎസ്പി ആണെന്ന് അങ്ങ് മനസ്സിൽ വിചാരിക്കുക.
ആ ഞാൻ വലതുകാല് പൊക്കി ഇടതുകാല് വെച്ച് ഇങ്ങനെ ഒരു അടിയങ്ങ് അടിക്കും.
എന്നെ കാണുമ്പോൾ എങ്ങനെ സല്യൂട്ട് അടിക്കും? ആട്ടി അങ്ങനെ വേണം അടിക്കാൻ.
ആ
പിന്നെ ഒരു ഉഗ്രൻ ഐഡിയ ഉണ്ട്.
ഏ
ഒരു ഒരു ലക്ഷം രൂപ മുടക്കാൻ തയ്യാർ. ഇത് ഈ സാധനം എടുത്ത് മാറ്റിക്കുക, ഈ ബോള് എനിക്ക് ഇരിക്കാൻ പറ്റൂല.
അയ്യോ അത്
ഒരു ഒരു ലക്ഷം രൂപ അടക്കം തയ്യാറാണെങ്കിൽ ഒരു സൂപ്പർ വരെ ഒരു പത്ത് കോടി രൂപ കിട്ടും.
ഏ ഒരു ലക്ഷം രൂപയോ? ഒരു ലക്ഷം രൂപ എന്ന് തൻ്റെ കയ്യിലുണ്ടോടാ?
എന്നോട് ചോദിക്കും, എൻ്റെ എന്നോട് ഒന്നും ചോദിക്കില്ല. എൻ്റെ പെണ്ണുമ്പിള്ള ചിട്ടി വിളിച്ച പൈസ വരെ സാറ് വാങ്ങിച്ചെടുത്തു.
എൻ്റെ ഒരു കാര്യം ചെയ്താലോ, ഈ പോലീസ് സ്റ്റേഷൻ്റെ ആധാരം എവിടെ ഇരിക്കണേ?
ആ എൻ്റെ സാറേ, അത് ഗവൺമെൻറ് സാധനം, അത് ഒന്നും പണയം വെക്കാനൊന്നും പറ്റില്ല.
ഇല്ല അല്ലേ?
ആ
ഈ വണ്ടിയുടെ ബുക്കും പേപ്പറും വെച്ചാൽ പൈസ കിട്ടുമോ?
സാറിൻ്റെ വണ്ടിയുടെ ബുക്കും പേപ്പറാണോ?
അല്ലെന്ന് പോലീസ് ജീപ്പിൻ്റെ.
എൻ്റെ സാറ് സാർ എന്നാത്തിനുള്ള പരിപാടി എനിക്കറിയാൻ പാടില്ല. ഞാൻ വേണേ എടുത്ത് തന്നേക്കാം. സാർ എന്നാ ചെയ്തു?
അല്ലേ നമുക്ക് ഈ പൈസ കിട്ടുമ്പം വണ്ടി മേടിച്ച് കൊടുക്കാലോ.
ആ പൈസ വാങ്ങിച്ചു കിട്ടുമ്പോൾ വണ്ടി വാങ്ങിച്ചു കൊടുത്തു.
ആ ആ കൊടുത്തേ കൊടുത്തേ.
ഏയ് ഇതിനകത്തെല്ലാം ഉണ്ട്, വണ്ടിയുടെ ഫുൾ പേപ്പർ.
ഇതേ വണ്ടിയുടെ ബുക്കും പേപ്പറും എല്ലാം ഉണ്ട്.
ആ
ഒരു ലക്ഷം രൂപ.
വണ്ടിയുടെ ബുക്ക് പേപ്പറോ?
ആ
ആ അപ്പം ഏ
നീ എന്നാ എനിക്കൊരു ബഹുമാനമില്ലാത്ത, എന്നാ ബഹുമാനമില്ലാത്ത, എന്നാ ബഹുമാനമില്ലാത്ത,
ബഹുമാനം കണ്ടമാനം ബഹുമാനത്തിന്റെ പെരളി എനിക്കറിയാവോ?
സ്വാമി സ്വാമി,
ശ്ശേ.
ഏ
അപ്പം ഇതങ്ങ് വെച്ചിട്ട് ആ ഒരു ലക്ഷത്തിൻ്റെ അതിങ്ങ് തന്ന കറക്റ്റല്ല.
ഇത് കറക്റ്റാണോ? അല്ല ബുക്ക് പേപ്പറൊക്കെ ഞാനൊന്ന് പരിശോധിക്കട്ടെ.
ആ ഞാൻ സ്വാമി പറഞ്ഞു കഴിഞ്ഞാൽ സ്വാമിയുടെ അതിൻ്റെ അകത്തൊന്നുമില്ല കേട്ടോ.
ഹലോ.
ആ ഓ എന്നാ നീ
ഹലോ.
തിരക്കില്ല സാറ്, തിരക്കിലല്ലോ.
Viji L I C. എൻ്റെ പൊന്നു സുഹൃത്തെ, എൽ ഐ സി ഒന്നും എടുക്കാൻ എനിക്ക് നേരമില്ല. ഞാൻ ഈ സ്വാമിയുടെ അടുത്ത് പറഞ്ഞാൽ ഇത്തിരി പൈസ കൂടുതൽ കിട്ടും.
അതെ പൈസയുടെ കേസുണ്ട്, ഞാൻ സ്വാമിയുടെ അടുത്ത് പറഞ്ഞാൽ മതി.
എൽ ഐ സിയും കൊണ്ട് വന്നേക്കണു.
അയ്യോ സാറേ, സാറേ വന്നേ.
ഏ
അത് V G L I C അല്ല, വിജിലൻസ്.
ഏ
വിജിലൻസ്? ആ വിജിലൻസ് ആണത്.
സാറേ
എനിക്ക് സ്റ്റേഷൻ ഒന്ന് സെർച്ച് ചെയ്യണം.
ഇല്ല സാറേ, ഒന്നുമില്ല സാറേ ഇവിടെ.
സ്റ്റേഷൻ ഒന്ന് സെർച്ച് ചെയ്യണം.
കുറെ ബ്ലാക്ക് ആൻ പറ്റി ഫോട്ടോയും
സാറേ കുറെ മാട്ട ഇത് മാത്രമേ ഉള്ളൂ സാറേ, ഒന്നുമില്ല സാറേ,
സാറേ സാറേ ഞങ്ങൾ അതിനകത്തൊന്നുമില്ല സാറേ.
ഒന്നുമില്ല സാറേ,
സാർ
ഒന്നുമില്ല സാറേ.
ഇതെന്താണത്?
ഇത് കൊച്ചിനുള്ള ബണ്ണം.
കൊച്ചിനുള്ള പണോ?
ആ ഏ
സത്യം പറയണം, ഇതിലെന്താ ഉള്ളത്?
സാറേ അതൊരു പത്ത് ലക്ഷം രൂപയാ സാറേ.
പത്ത് ലക്ഷം രൂപ.
ആ
ഇതെവിടെ നിന്ന് കിട്ടി?
ഇതാ ബോബനല്ലേ,
കോൺട്രാക്ടർ ബോബൻ. എന്തിനു തന്നു?
ഞങ്ങൾക്ക് വട്ട വട്ടച്ചെലവിന് തന്നെ, വട്ടച്ചെലവിന് തന്നാ.
ഏ? വട്ടച്ചെലവിന് പത്ത് ലക്ഷം രൂപ. കൊള്ളാം. ഇതെന്താണത്?
അതെൻ്റെ തൊപ്പി,
ഇതാരുടെ ഇത്? ഇതോ?
അതെൻ്റെ ലാത്തി.
കൊള്ളാം. പത്ത് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയതിനും ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്തതിനും നിങ്ങൾക്കുള്ള സസ്പെൻഷൻ ഓർഡർ പുറകെ വരും.
സാറ്
Come on.
എൻ്റെ ജോലി പോയി, എനിക്ക് തല കറങ്ങുക.
അപ്പൊ എന്റെയോ
ഇനി എന്നാ ചെയ്യുന്നാണെന്ന് പറ.
ഇനിയിപ്പൊ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഈ സ്വാമിയോട് തന്നെ ചോദിക്കാം.
ചോദീര്.
സ്വാമിയെ, അപ്പൊ ഞങ്ങളുടെ രണ്ടുപേരും ജോലി പോയി.
ബിജുസ്വാമി ബിജുസ്വാമി എന്ന്
ഈ സ്വാമി എന്നാ സ്വാമി എങ്കിലും ആയിട്ട് ഞങ്ങളുടെ ജോലി പോയി, ഞങ്ങളുടെ ജോലി തിരിച്ചു കിട്ടണം, എന്നാ ചെയ്യണം?
ആ ഒരു ഉഗ്രം വഴിയുണ്ട്, പക്ഷെ ഒരു പതിനഞ്ച് ലക്ഷം രൂപ മുടക്കേണ്ടി വരും.
ആ ഈ പട്ടീനെ കൊല്ലണം.
Comedy Masters.